സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് എതിരെ കോഴിക്കോട് കോർപ്പറേഷൻ പ്രമേയം പാസാക്കി. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിതയാണ് പ്രമേയം അവതരിപ്പിച്ചത്. ബി ജെ പി കൗൺസിലർമാരുടെ എതിർപ്പ് തള്ളി പ്രമേയം പാസാക്കി. രാഹുൽ കെ വിയുണ്ട്. രാഹുൽ, വിവരങ്ങൾ. ഏത് തരത്തിലാണ് ഈ പ്രമേയം, പ്രമേയത്തിന്റെ ഉള്ളടക്കം ഏത് തരത്തിലാണ്?
രതീഷ്, അതായത് കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായ കെ സി ശോഭിതയാണ് ഈ വിഷയം അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചത്. ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ പ്രമേയം പാസ്സാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം ബി ജെ പിക്ക് വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഏഴ് കൗൺസിലർമാരാണ് കോഴിക്കോട് കോർപ്പറേഷനിലുള്ളത്. അതിൽ ആറുപേർ കൗൺസിലിൽ പങ്കെടുത്തിരുന്നു. അവർ ഈ പ്രമേയത്തെ എതിർക്കുകയും ചെയ്തു, പ്രമേയം പാസ്സാക്കുന്നതിനെ എതിർക്കുകയും ചെയ്തു. ഇത് അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് പ്രമേയത്തിൽ പറഞ്ഞിരുന്നത് വോട്ടർ പട്ടികയിൽ നിന്ന് വലിയൊരു വിഭാഗം ആളുകളെ പുറത്താക്കുന്ന ഒരു രീതിയാണ് എസ് I ആറിലൂടെ നടപ്പിലാക്കുന്നത്. ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായ ഒരു പ്രാതിനിധ്യമില്ലാത്ത വിധത്തിൽ ബി ജെ പി സംഘപരിവാർ അജണ്ടയാണ് എസ് I ആറിലൂടെ നടപ്പാക്കുന്നത് എന്നാണ് അടിയന്തര പ്രമേയ പ്രമേയത്തിൽ കെ പി ശോഭിത പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഏതായാലും ഭരണപക്ഷവും ഒപ്പം തന്നെ പ്രമേയം പാസ്സായി. വലിയ പ്രതിഷേധം ബി ജെ പി കൗൺസിലർമാർ ഉയർത്തുകയും ചെയ്തു.
SIRനെതിരെ പ്രമേയം പാസാക്കിയിരിക്കുകയാണ് കോഴിക്കോട് നഗരസഭ. സമാനമായി തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രമേയങ്ങൾ വരാനുള്ള സാധ്യതയും സാഹചര്യവുമാണ് കേരളത്തിൽ ഉള്ളത്.